Bigg Boss Malayalam season 7-ന്റെ ആദ്യ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂർ വോട്ടിങ്ങിലോട്ട് കിടക്കുമ്പോൾ ആരൊക്കെ ഈ ഒരു മണിക്കൂർ അതിജീവിക്കുന്നുണ്ടെന്നും അതോടൊപ്പം തന്നെ എവിക്റ്റായി പുറത്തു പോകാൻ സാധ്യതയുണ്ടെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്കും അപ്ഡേറ്റുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നത്. 8 മത്സരാർത്ഥികളായിരുന്നു നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നത്. അനുമോൾ രേണു യുദ്ധം തന്നെ ഓരോ മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് രാവിലെ 6:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന നമ്മുടെ സ്വന്തം രേണു ചേച്ചിനെ തന്നെയാണ്. രേണുസുധി വലിയ വോട്ടിന്റെ ലീഡുമായിട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോളും നല്ലൊരു വോട്ടിംഗ് നേടി, അതായത് ഒരു സപ്പോർട്ട്, ഫാൻ സപ്പോർട്ട് നേടി മുന്നേറുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജിസലിന്റെ മുന്നേറ്റം തന്നെയാണ് ഞെട്ടിച്ചിരിക്കുന്നത്. ജിസൽ വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ആര്യൻ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക. ആര്യൻ ജിസൽ യുദ്ധം തന്നെ കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടതാണ്. രാത്രിയും വലിയ രീതിയിൽ തന്നെ വോട്ടിംഗ് കുതിച്ചു കയറിയിട്ടുണ്ടായിരുന്നു. അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് മുൻഷി രഞ്ജിത്തിന്റെ പ്രകടനം തന്നെയാണ്. എന്തൊക്കെയാണ് അദ്ദേഹം നല്ലൊരു വോട്ടിംഗ് ഒക്കെ ഇന്നലെ രാത്രി കൊണ്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്തേക്ക് സരിക പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. ഏഴാം പൊസിഷനിലോട്ട് ഡേഞ്ചർ സോണിലോട്ട് ഇപ്പോൾ ശൈത്യ എത്തിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഈ ഒരു മണിക്കൂറിൽ എട്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് നിവിനെയാണ്. നിവിനെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെയുള്ള ഒരു ഇടിവാണ് ഈ കുറച്ച് മണിക്കൂറുകളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ വലിയ ചലനങ്ങളൊന്നും തന്നെ നിവിനെ കൈവരിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. എന്തൊക്കെയാണ് പ്രവചനാതീതമായിട്ടുള്ളൊരു വോട്ടിംഗ് ആണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരായിരിക്കും വോട്ടിംഗ് ക്ലോസ് ചെയ്യുമ്പോഴത്തേനും എവിക്റ്റായി പുറത്തു പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാണെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.